കേന്ദ്ര സർക്കാർ സർക്കാരിനകത്ത് കൈകോർക്കാനും സഹകരിക്കാൻ റെഡിയാണ് പക്ഷേ കേരള സർക്കാർ സർക്കാരിപ്പോൾ പറയുന്നത് കിഫ്ബി ഫണ്ട് കൊണ്ട് അത് ചെയ്യുമെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം കിഫ്ബി ഫണ്ടിൻ്റെ അവസാനത്താണെന്ന് കിഫ്ബി ഫണ്ടിൽ പൈസ ഇല്ലെന്ന് മാത്രമല്ല ആ രീതിയിൽ നീങ്ങാൻ പറ്റത്തില്ല അതുപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന വീട് നിർമ്മാണം ഞാൻ കഴിഞ്ഞ ദിവസം ബഹുമാന്യനായ കേരള ജില്ല തിരുവനന്തപുരത്തെ ജില്ലാ കളക്ടറെ വിളിച്ച് സംസാരിച്ചു ഈ വീട് നഷ്ടപ്പെട്ട ആളുകൾക്കൊക്കെ പുനർഗേഹം പദ്ധതി അനുസരിച്ച് വീടെങ്കിലും വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു പക്ഷേ അതും ഇപ്പോഴും വഞ്ചി തിരുനക്കൻ തന്നെയാണ് ഒക്ടോബർ മാസത്തിൽ അവരെ പുനരധിവസിപ്പിക്കുമെന്ന് പറഞ്ഞു ഇപ്പോൾ ഓൾറെഡി ജൂലൈ അവിഴിഞ്ഞം പദ്ധതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എല്ലാവർക്കും അറിയാം കേരളത്തിലെ ഈ പറഞ്ഞിരിക്കുന്ന സമൂഹത്തിൻ്റെ വളർച്ച ആഗ്രഹിക്കുന്ന ആളുകളാണ് കൊച്ചു ഇത് ചൈനയിൽ നിന്ന് ക്രെയിൻ കൊണ്ട് അവിടെ കടുപ്പിച്ച് ചേർന്നപ്പോൾ കപ്പൽ വന്നു എന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്തു രണ്ടാമത് ഇപ്പോഴും ട്രയൽ റണ്ണിങ് നടക്കുന്നതെന്നാണ് പറഞ്ഞത് പ്രതിപക്ഷ നേതാവിനെയോ ബാക്കി ആളുകളെയോ പ്രാതിനിധ്യമൊന്നും ഉറപ്പുവരുത്താതെ ഒരു ട്രയൽ റണ്ണിംഗ് ആണ് എന്നിട്ട് ബഹുമാന്യനായ പോർട്ട് മന്ത്രി തന്നെ പറഞ്ഞത് ഇതിൻ്റെ യഥാർത്ഥ ഉദ്ഘാടനം ഡിസംബറിൽ നടക്കുമെന്ന് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആളുകളെ പറ്റിക്കാൻ കേരളത്തിൻ്റെ ഖജനാവിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ് ഇത്തരം ഈ പറഞ്ഞിരിക്കുന്ന ഇത് ഇത്തരം പരിപാടികളുടെയൊക്കെ എന്ന് നമ്മൾ ചോദ്യം ചെയ്യുന്നു നമസ്കാരം അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കുട പിടിക്കുമെന്നാണ് ചൊല്ല് അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം ശരിയാണ് ഒരു നന്ദിയില്ലാത്ത ഒരു മൃഗമാണ് പിണറായി വിജയൻ എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് വിഴിഞ്ഞം പോർട്ടിൻ്റെ കാര്യത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള നീക്കങ്ങൾ എട്ടുകാലി മമ്മൂന്നിനെ പോലെ കാണുന്ന ദിവ്യഗർഭങ്ങളെല്ലാം തൻ്റേതാണ് എന്ന് പറഞ്ഞ പോലെ പിണറായി വിജയൻ വിഴിഞ്ഞം പോർട്ട് കൊണ്ടുവന്ന പല ആരോപണങ്ങളും നേരിട്ട് പിണറായി വിജയനെപ്പോലുള്ള മഷ് കുങ്ങരന്മാർ മഷ്കുങ്ങരണ്ടന്മാരുടെ ആരോപണങ്ങളും അതേപോലെ പ്രതിഷേധങ്ങളും നേരിട്ട് ഇന്ത്യക്കും ലോകത്തിനും സംഭാവനയായി ഉമ്മൻചാണ്ടി നൽകിയ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉദ്ഘാടനത്തിൽ എന്താണ് ഇന്നലെ പിണറായി വിജയൻ ചെയ്തത് ഉമ്മൻചാണ്ടിയെ ഒരു വരി പോലും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ നാണം കെട്ട മനുഷ്യനെക്കുറിച്ച് നമുക്ക് ലജ്ജിച്ച് തല താഴ്ത്താനേ പറ്റുകയുള്ളൂ കേരളം മുഴുവൻ അല്ല ലോകം മുഴുവൻ ആരാധിക്കുന്ന ഉമ്മൻചാണ്ടി അദ്ദേഹം കൊണ്ടുവന്ന പദ്ധതികൾ ഇതിനെക്കുറിച്ചെല്ലാം കൃത്യമായിട്ട് അറിയുന്ന പിണറായി വിജയൻ എന്തുകൊണ്ടാണ് പറയാത്തത് കാരണം അതിൻ്റെ നേട്ടങ്ങളെല്ലാം തനിക്ക് നന്ന തനിക്കാക്കണം ഞാനാണെല്ലാം ഞാനാണ് കൊണ്ടുവന്നത് ലോകത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം ആരാൻ്റെ ഗർഭം എൻ്റേതാണെന്ന് പറഞ്ഞ് സ്വയത്തമാക്കുന്ന ഈ പിണറായി വിജയൻ്റെ സ്റ്റൈൽ എന്ന് പറയുന്നത് ഒരു വെറും തട്ടിപ്പുകാരൻ്റേതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ അധിക സമയം വേണ്ട കാരണം ചരി കേരളത്തിലെ ജനങ്ങൾ അത്ര വിഡ്ഢികളാണ് എന്ന് ചിന്തിക്കുന്ന പിണറായി വിജയൻ എന്നാൽ കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളല്ല എന്ന് കൃത്യമായി കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ തെളിയിച്ചിട്ടുള്ളതാണ് എന്നിട്ടും പഠിച്ചിട്ടില്ല ഈ മനുഷ്യൻ മനുഷ്യനാണെങ്കിലേ പഠിക്കാൻ പറ്റുള്ളൂ മൃഗത്തിന് എന്തെങ്കിലും പഠിക്കാൻ പറ്റുമോ ഇപ്പോഴേതാ ഫാദർ യുജിൻ പെരേര അദ്ദേഹം നട അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ധീരമായ പോരാട്ടത്തെക്കുറിച്ച് നമുക്കറിയാം തിരുവനന്തപുരത്ത് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ വിഴിഞ്ഞം പോർട്ടിനോട് ബന്ധപ്പെട്ട പിണറായി വിജയൻ്റെ ഉടായ്പകളും തട്ടിപ്പുകളും പൊളിച്ചടുക്കി അദ്ദേഹം നടത്തിയ പത്രസമ്മേളനം വന്നൊന്ന് കേൾക്കേണ്ടത് തന്നെയാണ് നമുക്കൊന്ന് കേട്ടു നോക്കാം ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ കാണുന്നൊരു വാർത്ത ഇന്ന് ഈ കപ്പൽ നമ്മുടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ അടുക്കുന്നു അതിൻ്റെ ഉദ്ഘാടനം വയ്ക്കുന്നു ഞങ്ങളെയൊക്കെ ക്ഷണിച്ചിരുന്നു എന്നാണ് ആർച്ച് ബിഷപ്പിനെ ഉൾപ്പെടെ പക്ഷേ ഔദ്യോഗികമായി അങ്ങനെ ഒരു ക്ഷണവും ഉണ്ടായിരുന്നില്ല ഔദ്യോഗികമായി ക്ഷണം നൽകാതെയാണ് ആർച്ച് ബിഷപ്പിൻ്റെ പേര് വച്ചിട്ട് നോട്ടീസ് അടിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെ ഞങ്ങളൊക്കെ ഇവിടെ എറണാകുളത്ത് മുൻകൂട്ടി നിശ്ചയിച്ച കെ ആർ എൽ സി സിയുടെ ഒരു സംസ്ഥാന സമ്മേളനം നടക്കുകയാണ് രണ്ടാമത് വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സമരം നിർത്തുന്ന സമയത്ത് ഞങ്ങൾക്ക് ഏഴ് കാര്യങ്ങളിൽ ഞങ്ങൾക്ക് രേഖാമൂലം സംബന്ധം തന്നിട്ടുണ്ടായിരുന്നു അതിലൊരു കാര്യമാണ് കുടാലെ ചെയർമാനായിട്ടുള്ള കമ്മിറ്റിയുടെ റിപ്പോർട്ടും പഠനവും ഞങ്ങളോട് പറഞ്ഞിരുന്നത് നാല് മാസം കൊണ്ട് ഇടക്കാല റിപ്പോർട്ടും ആറ് മാസം കൊണ്ട് പൂർണ്ണ റിപ്പോർട്ടും പ്രസിദ്ധീകരിക്കുന്നതാണ് പക്ഷേ ഒരു വർഷത്തിലേറെയായി ഞങ്ങൾ മനസ്സിലാക്കുന്നത് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു ഞങ്ങളുടെ ഈ അഫക്റ്റഡ് ആയിട്ടുള്ള നൂറ്റി ഇരുപത്തെട്ട് മത്സ്യത്തൊഴിലാളികൾ വീടും അവരുടെ സ്ഥലവും ബാക്കിയെല്ലാം നഷ്ടപ്പെട്ട് ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന ആളുകൾ അവർക്ക് അർഹമായ പുനരധിവാസം ലഭിക്കണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിൽ ജൂൺ മാസം ആറാം തീയതി ആറാം തീയതി ഈ ആളുകൾക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി അപ്പീർ ചെയ്യുന്ന പ്രശാന്ത് ഭൂഷൺ വക്കീൽ ഉൾപ്പെടെ ആവശ്യപ്പെട്ട് ഈ റോ റിപ്പോർട്ട് പുറത്തു വരണമെന്ന് ജൂൺ ആറാം തീയതി തന്നിട്ടില്ല ജൂൺ പത്താം തീയതി വീണ്ടും ഹൈക്കോടതി ആവശ്യപ്പെട്ട് ഇവർക്ക് ആ റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് റിപ്പോർട്ട് സീൽഡ് കവറിലാണ് ഹൈക്കോടതിയിൽ നൽകിയത് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മേഖലയിൽ ഉണ്ടാകുന്ന ആഘാതങ്ങൾ സംബന്ധിച്ച് പഠിക്കാൻ നടത്തിയ പഠനം ഞങ്ങളുമായിട്ട് സംസാരിച്ചിട്ടാണ് ഇത് പഠനം പൂർത്തിയാക്കി ഞങ്ങളുമായിട്ട് സംസാരിക്കുന്നത് പക്ഷേ അതൊന്നും സീൽഡ് കവറിൽ നിൽക്കുകയാണ് അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മുതലപ്പുഴി ഈ വർഷം വർഷകാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വളരെ ഉത്തരവാദിത്തപ്പെട്ടവരോട് ഞങ്ങൾ പറഞ്ഞിരുന്നു ചെറിയ ഡ്രെഡ്ജിങ് നടത്തി തീർന്നാൽ അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും അദാനിയുടെ വലിയ ഡ്രഡ്ജർ അവിടെ കിടപ്പുണ്ടായിരുന്നു കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ അദാനിയും കേരള സർക്കാരുമായിട്ടൊരു ഒരു കരാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഈ മുതലപ്പുഴയിലെ തെക്ക് ഭാഗത്തുള്ള പുലിമുട്ട് പൊളിക്കാൻ ഞങ്ങളെന്നും എതിരഭിപ്രായം പറഞ്ഞവരാണ് അത് അപകടം വർദ്ധിപ്പിക്കാനേ സാധ്യതയുള്ളൂ ഇപ്പോഴും ഇരുന്നൂറ് മീറ്ററിലേറെ ഈ തെക്ക് ഭാഗത്തുള്ള പുലിമുട്ട് പൊട്ടിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ ഹാർബറിനകത്ത് തിരയിളക്കം ഉണ്ടാകുന്നതും ഈ വർഷം ഈ ജൂൺ ജൂൺ ജൂലൈ മെയ് മാസത്തിൽ പത്തിലേറെ അപകടങ്ങൾ നടന്നു മൂന്ന് മത്സ്യത്തൊഴിലാളികൾ മരണപ്പെട്ടു പല മത്സ്യത്തൊഴിലാളികളും അവരുടെ ജീവിത ആയുസന്റെ ബലം കൊണ്ടാണ് രക്ഷപ്പെട്ടത് വളരെ നിസ്സാരമായി ചെയ്ത് പരിഹരിക്കാൻ സാധിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല സർക്കാർ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയ വാഗ്ദാനം മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയതാണെങ്കിൽ മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് പറഞ്ഞാൽ അത് ഞാൻ നേരത്തെ പറഞ്ഞു അതിൻ്റെ സാങ്കേതികവും ശാസ്ത്രീയവുമായ പ്രശ്നങ്ങൾ പരിക്കാൻ സമയമെടുക്കാം പരിഹരിക്കാൻ സമയമെടുക്കാം പക്ഷേ ഡബ്ല്യു പി സി ഡബ്ല്യു പി ആർ എസ് പൂവിനെ കേന്ദ്രീകരിച്ചുള്ള ശാസ്ത്രീയമായ പഠനം മുതലപ്പുഴയെ സംബന്ധിച്ചും നടന്നു നടന്നതിന് ശേഷം കേരള സർക്കാർ കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ മുന്നോട്ട് വന്നിട്ടുണ്ട് ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സഹകരിക്കുക പറഞ്ഞു ആദ്യം കേരള സർക്കാർ കൊടുത്ത് അമ്പത് കോടി രൂപയുടെ പദ്ധതിയാണ് സി ഡബ്ല്യു പി ആർ എസിൻ്റെ റിപ്പോർട്ട് പരിശോധിച്ചിട്ട് കേന്ദ്ര ഫിഷറീസ് വകുപ്പ് മന്ത്രിയായിരുന്ന രൂപാല അദ്ദേഹം പറഞ്ഞ ഈ അമ്പത് കോടി എന്നാണ് ഇതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കത്തില്ല വീണ്ടും അത് പരിശോധിക്കാനായിട്ട് കേരള സർക്കാരിനോട് കൊടുത്തപ്പോൾ പറഞ്ഞത് കേരള സർക്കാർ നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ പദ്ധതി നൽകി കഴിഞ്ഞ ദിവസം കേന്ദ്ര ഫിഷറീസ് മന്ത്രി ജോർജ് കുര്യൻ അദ്ദേഹം വളരെ ജനകീയമായ സമീപനമാണ് എടുത്തത് അദ്ദേഹം ആ പ്രശ്നം എന്താണ് ജനങ്ങളുമായിട്ട് മത്സ്യത്തൊഴിലാളികളും ജനങ്ങളുമായിട്ട് സംസാരിക്കാൻ റെഡിയായി ആദ്യം ബിഷപ്പ് ഹൗസിലേക്ക് വന്ന് ഞങ്ങളുമായിട്ട് സംസാരിച്ചു അതുകഴിഞ്ഞ് ഗസ്റ്റ് ഹൗസിലേക്ക് വന്ന് വിവിധ മത്സ്യത്തൊഴിലാളി പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാവരുമായിട്ട് സംസാരിച്ചു എന്നിട്ട് അദ്ദേഹം നേരിട്ട് ഈ പറഞ്ഞിരിക്കുന്ന മുതലപ്പുഴയിലേക്ക് പോവുകയാണ് അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ മറ്റ് യൂണിയൻ പ്രതിനിധികൾ ഒക്കെ ആയിട്ട് സംസാരിച്ച് കേന്ദ്ര സർക്കാരിന്തിനകത്ത് കൈകോർക്കാനും സഹകരിക്കാൻ റെഡിയാണ് പക്ഷേ കേരള സർക്കാർ ഇപ്പോൾ പറയുന്നത് കിഫ്ബി ഫണ്ട് കൊണ്ട് അത് ചെയ്യുമെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം കിഫ്ബി ഫണ്ടിൻ്റെ അവസ്ഥ എന്താണെന്ന് കിഫ്ബി ഫണ്ടിൽ പൈസയിൽ മാത്രമല്ല ആ രീതിയിൽ നീങ്ങാൻ പറ്റത്തില്ല അതുപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന വീട് നിർമ്മാണം ഞാൻ കഴിഞ്ഞ ദിവസം ബഹുമാന്യനായ കേരള ജില്ല തിരുവനന്തപുരത്തെ ജില്ലാ കളക്ടറെ വിളിച്ച് സംസാരിച്ചു ഈ വീട് നഷ്ടപ്പെട്ട ആളുകൾക്കൊക്കെ പുനർഗേഹം പദ്ധതി അനുസരിച്ച് വീടെങ്കിലും വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു പക്ഷേ അതും ഇപ്പോഴും വഞ്ചി തിരുനക്കര തന്നെയാണ് ഒക്ടോബർ മാസത്തിൽ അവരെ പുനരധിവസിപ്പിക്കുമെന്ന് പറഞ്ഞു ഇപ്പോൾ ഓൾറെഡി ജൂലൈ വിഴിഞ്ഞം പദ്ധതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമുക്കെല്ലാവർക്കും അറിയാം കേരളത്തിലെ ഈ പറഞ്ഞിരിക്കുന്ന സമൂഹത്തിൻ്റെ വളർച്ച ആഗ്രഹിക്കുന്ന ആളുകളാണ് കൊച്ചു ഇത് ചൈനയിൽ നിന്ന് ക്രെയിൻ കൊണ്ടവിടെ കടുപ്പിച്ചു കപ്പൽ വന്നു എന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്തു രണ്ടാമത് ഇപ്പോഴും ട്രയൽ റണ്ണിങ് നടക്കുന്നതെന്നാണ് പറഞ്ഞത് പ്രതിപക്ഷ നേതാവിനെയോ ബാക്കി ആളുകളെയോ പ്രാതിനിധ്യമൊന്നും ഉറപ്പ് വരുത്താതെ ഒരു ട്രയൽ റണ്ണിങ് ആണ് എന്നിട്ട് ബഹുമാന്യനായ പോർട്ട് മന്ത്രി തന്നെ പറഞ്ഞത് ഇതിൻ്റെ യഥാർത്ഥ ഉദ്ഘാടനം ഡിസംബറിൽ നടക്കുമെന്ന് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആളുകളെ പറ്റിക്കണം കേരളത്തിൻ്റെ ഖജനാവിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ് ഇത്തരം ഈ പറഞ്ഞിരിക്കുന്ന ഇത് ഇത്തരം പരിപാടികളുടെയൊക്കെ സാങ്കേതിക എന്ത് നമ്മൾ ചോദ്യം ചെയ്യുന്നു തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ ഈ പറഞ്ഞിരിക്കുന്ന മുതലപ്പുഴയിൽ പ്രശ്നം പരിഹരിക്കാനായിട്ട് കേന്ദ്രത്തിന്റെ വിഹിതമായ അറുപത് ശതമാനം തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട് ഈ ഇരുപത്തിമൂന്നാം തീയതി കേന്ദ്ര ബഡ്ജറ്റ് വരെയാണ് അപ്പം കേന്ദ്ര ബഡ്ജറ്റ് വരുമ്പോൾ ഈ തീരശോഷണം തീരസംരക്ഷണം അതുപോലുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ആളുകളുടെ പുനരധിവാസം കാര്യങ്ങളിലൊക്കെ സഹകരിക്കാൻ കേന്ദ്ര സർക്കാരിന് പിടിയാണ് അല്ല ഞാൻ ഞാൻ കാണുന്നത് കേന്ദ്ര സർക്കാർ ഇത് സർക്കാർ ആരും ഹൈക്കോടട്ടെ പക്ഷെ ജനങ്ങളുടെ പ്രശ്നം അത് നിരന്തരമായി അടിക്കടിക്ക് ഇങ്ങനെ പത്രമാധ്യമങ്ങളിലൂടെ മുതലപ്പുഴയിൽ അപകടമുണ്ടായി മരണമുണ്ടായി എന്ന് പറയുന്ന വാർത്ത അത് സംസ്ഥാന സർക്കാരാണെങ്കിലും കേരള കേന്ദ്ര സർക്കാരാണെങ്കിലും രണ്ടു പേർക്ക് ക്ഷീണമാണ് അപ്പം അത് കാണുകയും അത് പരിഹരിക്കാനുള്ള വളരെ ജനകീയമായ ഒരു സമീപനം സ്വീകരിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത് ആ ഇതിനകത്തുള്ളൊരു വിഷയം ഈ പറഞ്ഞിരിക്കുന്ന വസ്തുനിഷ്ഠമായി തീരപ്രദേശത്തിൻ്റെ പ്രശ്നങ്ങൾ തീരപ്രദേ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് കേരള സർക്കാർ കേന്ദ്ര സർക്കാരുമായി കൈകോർക്കുകയും ഈ പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകൾ ഇപ്പം മുതലപ്പുഴയിലെ പ്രശ്നം ഏറ്റവും അവസാനം സമർപ്പിച്ചിരിക്കുന്ന ഒരു രൂപരേഖ തന്നെ അതിനകത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് ഞങ്ങൾക്ക് ആശങ്കയുണ്ട് കാരണം അതിനകത്താണ് ഞങ്ങൾ പറഞ്ഞത് സി ഡബ്ല്യു പി ആർ എസിൻ്റെ റിപ്പോർട്ട് പുറത്തുകൂടെ അതിനകത്ത് ഈ സെഡിമെൻറ്റ് മൂവ്മെൻറ്റ് കടലിനുള്ളിലുള്ള മണൽ നീക്കം അതുപോലെ സിൽട്ടേഷൻ ഈ പറഞ്ഞിരിക്കുന്ന മണൽ എങ്ങനെയാണ് ഈ ഹാർബറിനുള്ളിലേക്ക് വരുന്നത് ഇനി കായലിൽ നിന്ന് വിഴിഞ്ഞ് അഞ്ച് അഞ്ചുതെങ്ങ് ആ കായലിൽ നിന്ന് മണൽ വരുന്നുണ്ട് അപ്പോൾ ചുഴികൾ എങ്ങനെ രൂപപ്പെടുന്നു ഇത് മത്സ്യത്തൊഴിലാളികൾക്കറിയാം അപ്പം ആ രീതിയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് കുറച്ചുകൂടെ ഈ ഓക്കി അതെ അതിനകത്ത് മത്സ്യത്തൊഴിലാളികളെ കൂടെ സഹകാരികളാക്കണം കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് കടലൊഴുക്കും കടലിൻ്റെ ഗതിയും പ്രശ്നങ്ങളും ഒക്കെ കൃത്യമായിട്ട് അറിയുന്നവരാണ് അല്ല ഞങ്ങൾ അല്ല ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഈ ദിവസങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ആവശ്യപ്പെട്ട് ഞങ്ങളൊരു പഠനം നടത്തിയിട്ടുണ്ട് പഠനം ഞങ്ങൾ ഈ മത്സ്യത്തൊഴിലാളികളും ഈ സമരത്തിൽ നിന്ന് ആളുകളല്ല നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ലഭ്യമാകാൻ സാധിക്കുന്ന ഈ കടലൊഴുക്ക് ഓഷൻ സയൻസ് ശാസ്ത്രമൊക്കെ അറിയുന്ന നമ്മുടെ പോണ്ടിച്ചേരിയിൽ പോണ്ടിക്കാൻ അതുപോലുള്ള പൊണ്ടിച്ചേരി തീരം സംരക്ഷിക്കാനായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച ആളുകളുടെയൊക്കെ കൂടെ ശാസ്ത്രജ്ഞന്മാരുടെയൊക്കെ കൂടെ സഹകരണത്തോടെ തന്നെ റിപ്പോർട്ട് പുറത്തു വന്നിട്ട് വന്നിരിക്കുന്നത് അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഒരു ഫോർ പാർട്ടി ഡയലോഗ് ഫോർ പാർട്ടി ഡയലോഗ് എന്ന് പറഞ്ഞിരുന്നാൽ കൺസഷണർ ഈ പോർട്ട് നിർമ്മിക്കുന്ന അദാനി ഗ്രൂപ്പ് രണ്ട് കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ ചെറിയ ചെറിയ രീതിയിലാണെങ്കിലും കേന്ദ്ര സർക്കാർ ഇതിനകത്ത് പങ്കാളിയാണ് അതോടൊപ്പം തന്നെ കേരള സർക്കാരാണ് ഈ പോർട്ട് നിർമ്മിക്കുന്നത് അപ്പോൾ കേരള സർക്കാർ കേന്ദ്ര സർക്കാർ അതാനി ഇതിൻ്റെ ദുരന്ത ഫലങ്ങൾ അനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ ഇവരെയൊക്കെ ഒരുമിച്ച് കൂട്ടി ചർച്ച ചെയ്ത് ഇതിൻ്റെ ആയിട്ട് അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് ശാശ്വതമായി പരിഹാര മാര്ഗന്ധങ്ങൾ എന്താണ് അല്ല അല്ല ഇന്നത്തെ കാര്യത്തിൽ ആരും ഔദ്യോഗികമായി ഞങ്ങൾ വിളിച്ചിട്ടില്ല ആർച്ച് ബിഷപ്പിൻ്റെ പേര് വച്ച് ഞാൻ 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 കേൾക്കുന്നത് മാധ്യമങ്ങളിൽ നിന്നാണ് അറിയുന്നത് ഒരു നോട്ടീസ് വന്നതായിട്ടറിയുന്നു പക്ഷേ ഈ സംസ്ഥാനം പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട അംഗങ്ങൾ ആർച്ച് ബിഷപ്പിനെ പോലുള്ള ഒരാൾ വലിച്ചൊഴിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഉദ്ദേശവും സതുദ്ദേശവും ദുരുദ്ദേശവും മനസ്സിലാക്കി